ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അയ്യൻകുന്ന് പഞ്ചായത്തിലെ എടപ്പുഴ പാറക്കപ്പാറ പ്രദേശത്ത് ഒരു ട്രാൻസ്ഫോമർ നിലവിൽ വന്നത്. പാറക്കപ്പാറ നിവാസികൾ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയതിനു ശേഷമാണ് വോൾട്ടേജ് ക്ഷാമം നേരിടുന്ന പാറക്കപ്പാറ പ്രദേശത്ത് ട്രാൻസ്ഫോമർ അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈനി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. K S E B Edoor section assistant engineer ചടങ്ങിന് അധ്യക്ഷനായി. T K Noby, Ajeesh P A, K A Jaison, Biji K J തുടങ്ങിയവർ സംസാരിച്ചു.
പാറക്കപ്പാറ പ്രദേശത്തെ വോൾട്ടേജിന്റെ പ്രശ്നം കുറെ നാളുകളായിട്ട് ഉന്നയിക്കപ്പെട്ട വിഷയമാണ്.
നിങ്ങളങ്ങോട്ട് പൊക്കോളൂ, ഞാൻ കൈയടിക്കാൻ നിൽക്കുന്നേ ഉള്ളൂ.
അപ്പോൾ ഞാനിവിടെ വന്നിട്ട് രണ്ടു വർഷം രണ്ടു വർഷം മുന്നേ തന്നെ ഈ വിഷയം ആ, ഈ പ്രദേശവാസികളൊക്കെ നമുക്ക് പരാതി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടും ഈ ഒരു പരാതി വന്നിട്ടുണ്ടായിരുന്നു, ഈ പ്രദേശത്തെ ഒരു വോൾട്ടേജ് ക്ഷാമം പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന രീതിയിലാണ് K S E B Edoor section ഇങ്ങനൊരു വർക്ക് പ്ലാൻ ചെയ്തിട്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇങ്ങനൊരു വർക്ക് പാറക്കപ്പാറയിൽ തന്നെ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ അതിന്റെ ഇത് പൂർത്തീകരിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആ ഒരു ആ, സന്തോഷത്തിന് ഞങ്ങളും പങ്കുചേരുന്നു. അപ്പോൾ ഈ ഒരു പ്രദേശത്തിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു ഏഹ്, കാര്യം ഏഹ്, ചെയ്തതിലൊരു ചാരിതാർത്ഥ്യമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ ഇതിന് ഡിലേ, ഇത്രയും വർക്ക് താമസിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ അത് പിന്നെ ട്രാൻസ്ഫോമർ ഷോർട്ടേജ്, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മെറ്റീരിയൽ ഷോർട്ടേജിന്റെ ഒക്കെയാണ് പ്രധാനമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആവാൻ ഏഹ്, കഴിഞ്ഞത്, ഡിലേ ആയത്. അപ്പൊ എന്തായാലും ഇപ്പം നമ്മൾ ഈ നാട്ടിൽ സമർപ്പിക്കാൻ പോവാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഏഹ്, ചടങ്ങ് ഏഹ്, ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ മെമ്പർ.
ഹലോ, ആ മുസുഖയാണ്. ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയിലുള്ള ഡ്രീംസ് സെറാമിക്കില്ലേ ആടെ വന്നിക്ക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ മോളെ. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
Somany, A G L, L V, Rolsa തുടങ്ങിയ ഇരുപതോളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
ആ പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ, വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കുമോളെ?
Berger, Indigo, M R F, Herbalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്.
ആ,
ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ അടുത്തേക്കുണ്ട്.
നിങ്ങളും വേ പോരിട്ടോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J net news channel subscribe ചെയ്യൂ.